ഇപ്പോൾ ആദ്യമായിട്ട് PRABHASHANAM കേൾക്കുന്നവർ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നിങ്ങളിൽ കരുണ ചൊരിഞ്ഞു തുടങ്ങി. കാരണം ഒരു പ്രഭാഷണ വേദിയില്, Salsangam വേദിയില്, പ്രത്യേകിച്ചും ഒരു ഏകാദശി ദിവസം എത്തിപ്പെടണമെങ്കിൽ ഒരുപാട് SUKRUTHAM വേണം. അതിനോടനുബന്ധിച്ച് പുരാണങ്ങളിൽ ഒരുപാട് കഥകൾ വരുന്നുണ്ട്, അതൊക്കെ പറയാം. നമുക്ക് നീണ്ടു നിവർന്ന് 2 മണിക്കൂർ കിടക്കുന്നുണ്ട്. എന്താണോ താമസിപ്പിച്ച് പറയുമ്പോൾ ഒരാൾക്കും കൂടി അധികം കേൾക്കാം. കാരണം ഉച്ചയാകുമ്പോഴേക്കാണല്ലോ എല്ലാവരും ഒന്ന് പോയി നോക്കട്ടെ, വയറ് വിളിക്കൽ തുടങ്ങി എന്ന് വിചാരിക്കുക. അവരെയും കൂടി കേൾപ്പിക്കാൻ അവസാനത്തേക്ക് വെക്കും നല്ല കഥകളൊക്കെ. കാരണം എങ്ങനെയെങ്കിലും പൊങ്ങി വരട്ടെ. നമ്മൾക്ക് എന്താണോ ഇതിന് തോന്നാത്തത്? ദുരിതം ഇങ്ങനെ കൂടുമ്പോ തോന്നത്രേ പോണ്ട, ഭക്ഷണത്തിന് പോയാ മതി. ഭഗവാൻ ഭുക്തി മുക്തിപ്രദന. ആദ്യം ഭുക്തി തന്നെ, ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. അപ്പൊ ഈ ശരീരം ഇങ്ങനെ ഇരുന്നാലേ നമുക്ക് ഇങ്ങനെ ജപിക്കാൻ പറ്റൂ, നാമം ചൊല്ലാൻ പറ്റൂ. ഇപ്പൊ എന്ത് സുഖമായിട്ടാ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ചൊല്ലിയത്. മൂകം കരോതി.